കുറച്ച് മുന്നിട്ടാൽ മതി.
നമ്മുടെ പാലക്കാട് നഗരസഭയ്ക്കുള്ളിൽ ആയിരത്തോളം പനവിത്തുകൾ നടാൻ പോവാണ്. കാരണം നമ്മുടെ പാലക്കാടിൻ്റെ ഒരു അടയാളമാണ് കരിമ്പനകൾ. അതിപ്പോൾ ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ ഈ ചെറിയ കോട്ട മൈതാനത്ത് ഇപ്പോൾ ഇവിടെ ചുറ്റും പനവിത്തുകൾ നടുന്നുണ്ട്. ബാക്കി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നടുന്നുണ്ട്.
കരിമ്പനകളുടെ ഒരു പുനഃസൃഷ്ടി നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിക്കും പാലക്കാട് നഗരസഭയിൽ.
കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന പാലക്കാട് ഇന്ന് നമുക്ക് പനകൾ കാണണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ പോയാൽ മാത്രമേ പനകൾ കാണാൻ സാധിക്കുകയുള്ളൂ.
കരിമ്പനകളുടെ നാട് എന്നാണ് നമ്മൾ പറയാറുള്ളത്. പാലക്കാടിനെ വിശേഷിപ്പിക്കുന്നത് കരിമ്പനകളുടെ നാട് എന്നുള്ള രീതിയിലാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നതും പാലക്കാട് തന്നെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നെല്ല് കാണാൻ പോകുന്ന ഈ കൃഷി കാണുന്ന സമയത്ത് തന്നെ കൃഷിക്ക് പരിസരം മുഴുവൻ പനകളായിരിക്കും. പക്ഷെ ഇന്ന് നാട്ടുമ്പുറങ്ങളിൽ മാത്രമാണ് നമുക്ക് പനകൾ കാണുന്നത്. പനയെ കൊണ്ടുള്ള നമുക്ക് പ്രകൃതിക്ക് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളം പിടിച്ചു നിർത്താനുള്ള കഴിവ് പനയ്ക്കുണ്ട്. വരൾച്ചയെ വരൾച്ച വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ പനയുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, പന കൊണ്ട് നമ്മൾ പഴയ കാലങ്ങളിൽ ചെറിയ ചെറിയ കുടിൽ വെക്കുമ്പോൾ പനകളുടെ പട്ട ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവിക്കുന്ന നമ്മുടെ ഇളനീര് അതെല്ലാം കിട്ടുന്നത് പനയിൽ നിന്നാണ്. പക്ഷെ അതെല്ലാം ഇന്ന് പാലക്കാടിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചേർന്ന് പാലക്കാട് നഗരസഭയും നവകേരള മിഷനും ഹരിതകർമ്മ ഹരിതയുടെ ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ മൈതാനത്തിന് ചുറ്റും നമ്മൾ പന വെച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. പക്ഷേ അത് പന വെച്ച് പിടിപ്പിച്ചാൽ മാത്രമല്ല, അതിന് സംരക്ഷണവും കൂടെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പണ്ടത്തെ കരിമ്പനക്കാടുകളൊക്കെ നമ്മൾ വളരെ നൊസ്റ്റാൾജിക്കായിട്ടാണ് പലപ്പോഴും നമ്മൾ അതിൽ ഒ വി വിജയന്റെ പിന്നെ ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ വായിക്കുമ്പോഴാണ് ഈ കരിമ്പന എന്ന് പറയുന്നത് പാലക്കാടിന്റെ സാംസ്കാരികമായിട്ടുള്ള ഭൂമികയിൽ എത്രമാത്രം പ്രസക്തമായിട്ടുള്ള ഒരു വൃക്ഷമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
ഇതിന് പട്ടകൾ ഉപയോഗിച്ച് ഓല മേഞ്ഞിരുന്നു. തെങ്ങിൻ്റെ ഓലയേക്കാളും ദീർഘകാലം നിൽക്കുന്ന ഒരു ഓലയായിരുന്നു അത്. കെട്ടാൻ അതിൻ്റെ തണ്ടിൻ്റെ നാര് തന്നെയാണ് ഉപയോഗിച്ചത്. ഏറ്റവും കട്ടിയേറിയ കയറുണ്ടാക്കാൻ അതിൻ്റെ തണ്ടാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതിന് പനം പായസമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഷുഗറിൻ്റെ ഒക്കെ അസുഖം എല്ലാവരിലും ബാധിക്കുമ്പോൾ പഞ്ചസാരയിൽ നിന്ന് ശർക്കരയിലേക്ക് മാറിയിരുന്നു. പനഞ്ചർക്കര എന്ന് പറഞ്ഞാൽ ഷുഗറിനെ പോലെയുള്ള ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ പറ്റുന്ന ഒരു എല്ലാം കൊണ്ടും പാലക്കാടിൻ്റെ ഒരു കൽപ്പവൃക്ഷമാണ് ഈ ഒരു കാലത്ത് നമ്മുടെ പനയുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ആധുനിക സമൂഹത്തിന് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പനയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പുത്തൻ ഉണർന്നെഴുന്നേൽപ്പ് ഈ പനയുടെ കാര്യത്തിൽ പാലക്കാട് വന്നത്. പാലക്കാടിൻ്റെ തനത് പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കാനുള്ള ഒരു മഹായത്നമാണ്.